തഴവ മണപ്പള്ളി അഴകിയകാവ് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞത്തോടനുബന്ധിച്ച് കുചേലഗതി ദൃശ്യാവിഷ്കരണം നടന്നു. മഞ്ചല്ലൂർ സതീശനാണ് യജ്ഞാചാര്യൻ.
തഴവ മണപ്പള്ളി അഴകിയകാവ് ഭദ്രകാളി ക്ഷേത്രത്തിലാണ് സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി കുചേലഗതി ദൃശ്യാവിഷ്കരണം നടത്തിയത്.
അവൽ കാൺകയാൽ നിർമ്മലമായുള്ള അവൽ കണ്ട മൂലമായി നിർമ്മാ ഇന്നു മതി മതി വിപ്രോത്തമന്യക എന്നും ചാരുവാം പ്രാഭൃതം കൊണ്ടിങ്ങ് പോന്നിതോ.
മഞ്ചല്ലൂർ സതീശനാണ് യജ്ഞാചാര്യൻ. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ഗോപിനാഥൻ പിള്ള, സെക്രട്ടറി ഗംഗപ്രസാദ, നിതിൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. തെക്കുംഭാഗം പ്രദീപ്, ചവറ പ്രസാദ്, ഗിരീഷ് കായംകുളം എന്നിവരാണ് പൗരാണികർ.
അന്ന് ഗുരുവരുൾ ചെയ്തു, നിങ്ങൾക്കിന്നു വന്നു സമസ്ത ഗുണങ്ങൾ എന്നുള്ളതും നാനാ ഗുണകീർത്തി വിദ്യാ സമസ്തവും നന്നായി പരിപൂർണമായി വരും എന്നതും.
ഇരുപത്തിയൊൻപതിന് യജ്ഞം സമാപിക്കും. News bureau, Thazhava.